കോടതികൾ വിവരാവകാശ നിയമത്തിന് പുറത്തല്ല എന്ന് സംസ്ഥാന വിവരാവകാശ കമ്മീഷൻ പറയുന്നു. സംസ്ഥാനത്തെ ചില കോടതി ജീവനക്കാർ വിവരാവകാശ അപേക്ഷകളെല്ലാം നിഷേധിക്കുന്നുവെന്നും വിവരാവകാശ കമ്മീഷൻ നിരീക്ഷിച്ചു. ഇതൊക്കെ കുറ്റമാണെന്നാണ് വിവരാവകാശ കമ്മീഷണർ പറയുന്നത്. സലീം മാലിക് തിരുവനന്തപുരം വിവരങ്ങളുമായി ചേരുന്നു. സലീം, ഗുഡ് മോർണിംഗ് അഗെയിൻ, പറയൂ.
SKN, സംസ്ഥാന വിവരാവകാശ കമ്മീഷണർ ഡോക്ടർ എ അബ്ദുൽ ഹക്കീം പുറത്തിറക്കിയ ഉത്തരവിലാണ് ഇക്കാര്യം പറയുന്നത്. കോടതികൾ വിവരാവകാശ നിയമത്തിന് പുറത്തല്ല, റൂൾ 12 പ്രകാരം എല്ലാ വിവരങ്ങളും നിഷേധിക്കാനാവില്ല എന്നുള്ളതാണ് ഈ ഉത്തരവിൽ പറയുന്നത്. സംസ്ഥാനത്തെ ചില കോടതി ജീവനക്കാർ വിവരാവകാശ അപേക്ഷകൾ നിഷേധിക്കുകയാണ് എന്നുള്ളതാണ്. ജുഡീഷ്യൽ പ്രൊസീഡിങ്സ് അല്ലാത്ത ഒരു വിവരവും നിഷേധിക്കാൻ പാടില്ല എന്നുള്ളത് കൂടി ആ വിവരാവകാശ കമ്മീഷണറുടെ ഉത്തരവിൽ പറയുന്നു. സുപ്രീം കോടതി ഉൾപ്പെടെ രാജ്യത്തെ പ്രധാനപ്പെട്ട കോടതികളെല്ലാം തന്നെ അതുമായി ബന്ധപ്പെട്ടുള്ള നടപടിക്രമങ്ങൾ, പ്രധാന കോടതികളുടെ നടപടിക്രമങ്ങൾ ഉൾപ്പെടെ പൂർണ്ണമായും തത്സമയം സംപ്രേഷണം ചെയ്യുന്ന കാലമാണ്. അതിനിടയിലാണ് ചില കീഴ്ക്കോടതികൾ അപേക്ഷിക്കുന്ന വിവരങ്ങൾ പോലും നിഷേധിക്കുന്നത്. അത് ഗുരുതരമായ കുറ്റവും ശിക്ഷാർഹവുമാണ് എന്നുള്ളത് കൂടി വിവരാവകാശ കമ്മീഷണർ പറയുന്നു. ജുഡീഷ്യൽ ഓഫീസർമാരുടെ പരിഗണനയിലിരിക്കുന്നതും ജുഡീഷ്യൽ പ്രൊസീഡിങ്സ് ഉള്ളതുമായ RTI മാത്രമേ ഇത്തരത്തിൽ കോടതി ഏതെങ്കിലും നിലയിൽ തടഞ്ഞു വെക്കാൻ കഴിയൂ. അതല്ലാത്ത എല്ലാ വിവരങ്ങളും പൗരന് ലഭിക്കാൻ അവകാശമുണ്ട് എന്നുള്ളതാണ് പറയുകയും ചെയ്യുന്നത്. അതുമായി ബന്ധപ്പെട്ട മലപ്പുറം സ്വദേശിയായ ജോസഫ് ജേക്കബ് 2021 ജൂണിലും ജൂലൈയിലും വടക്കാഞ്ചേരി മുനിസിപ്പൽ കോടതിയിൽ നൽകിയ വിവരാവകാശ അപേക്ഷകൾ നിഷേധിച്ചിരുന്നു. അതിനെ തുടർന്ന് പിന്നാലെ അതുമായി ബന്ധപ്പെട്ടൊരു പരാതി നൽകുകയും ചെയ്തിരുന്നു. ആ പരാതി തീർപ്പാക്കുന്നതിനിടയിലാണ് വിവരാവകാശ കമ്മീഷണർ നിർണായകമായ ഈ ഉത്തരവിട്ടിരിക്കുന്നത്. SKN.
Okay, thank you, thank you.